മാങ്കുറിശ്ശി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും സംസ്ഥാന ശാസ്ത്രോത്സവത്തിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ സൂര്യ വി ആറിനെ യൂത്ത് കോൺഗ്രസ് മാങ്കുറിശ്ശി യൂണിറ്റ് ആദരിച്ചു. മാങ്കുറിശ്ശി ആർ കെ ഇലക്ട്രോണിക്സ് ഉടമ രാജകുമാരൻ അനിത ദമ്പതികളുടെ രണ്ടാമത്തെ മകളാണ് സൂര്യ. തൃശൂരിൽ വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പാലക്കാട് കാണിക്കമാത കോൺവെന്റിലെ എച്ച് എസ് എസ് വിഭാഗം ബാൻഡ് മേളത്തിൽ ഒന്നാം സ്ഥാനവും സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ അറ്റ്ലസ് മേക്കിംഗിൽ എ ഗ്രേഡും കരസ്ഥമാക്കിയതിനാണ് ആദരവ് നൽകിയത്. സൂര്യയുടെ സഹോദരി ആര്യയും മുൻപ് ആദരവുകൾ ഏറ്റുവാങ്ങിയിട്ടുള്ളതാണ്. Ward member Santhosh K C, Youth Congress Mankara മണ്ഡലം പ്രസിഡന്റ് അഖിൽ, കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് നസറുദ്ദീൻ ഹംസക്കുട്ടി, വനിതാ കോൺഗ്രസ് പ്രതിനിധി ഫസീല teacher, Rubina teacher, Muhsin teacher, K S U പ്രതിനിധികളായ മുഹമ്മദ് റമീസ, സ്വാലിഹ് മാളിയേക്കൽ എന്നിവർ വീട്ടിൽ ചെന്നാണ് ആദരിച്ചത്. മക്കളുടെ പഠന കലാമികവിൽ രക്ഷിതാക്കളുടെയും കുടുംബത്തിന്റെയും സഹകരണവും ആത്മാർത്ഥതയും ഈ നേട്ടത്തിൽ എടുത്തു പറയേണ്ട ഒന്നാണെന്ന് വാർഡ് മെമ്പർ സന്തോഷ് അഭിപ്രായപ്പെട്ടു. രക്ഷിതാക്കളുടെ മനസ്സിൽ സന്തോഷത്തിന്റെ പൂക്കാലം വിടർന്നതാവട്ടെ തുടർന്നുള്ള പഠനവും കലയും ഭാവി ജീവിതവുമെന്ന് ഫസീല ടീച്ചർ ആശംസിച്ചു. പഠന കലാകാര്യങ്ങളിൽ എക്കാലവും പ്രസ്ഥാനം കൂടെ ഉണ്ടാവുമെന്നും ഇത്തരം മക്കളും രക്ഷിതാക്കളും നാടിന് മുതൽക്കൂട്ടും മാതൃകയുമാണെന്ന് അഖിൽ അഭിപ്രായപ്പെട്ടു.